നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഐസ് ഓൺ ഡയബറ്റിസ് എന്ന ആപ്തവാക്യവുമായി ഇന്നലെ ലോകം ലോക പ്രമേഹ ദിനം ആചരിച്ചു. പ്രമേഹം തടയുവാനും ചികിത്സിക്കുവാനും പല രീതികളും നമുക്ക് പലർക്കും അറിയാം. ആയുർവേദത്തിൽ പ്രമേഹം ചികിത്സിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ ഫിസിഷ്യനായ ഡോക്ടർ ജിതേഷ് എം കെ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
Thank you.
Doctor, ഈ ആയുർവേദത്തിൽ പ്രമേഹത്തെക്കുറിച്ച് എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് വിശദീകരിക്കാം.
പ്രമേഹത്തെക്കുറിച്ച് ആയുർവേദം, അലോപ്പതി അല്ലെങ്കിൽ ഹോമിയോപ്പതി അങ്ങനെ പ്രത്യേകിച്ചൊരു ഡിഫറൻസിയേഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തു തന്നെയാണെങ്കിലും രോഗമുണ്ടാവാനുള്ള കാരണങ്ങൾ എല്ലാ ശാസ്ത്രത്തിലും പറയുന്നത് ഒന്ന് തന്നെയാണ്. പ്രധാനമായും പ്രമേഹത്തിന് പ്രമേഹമുണ്ടാകാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് നമ്മുടെ തെറ്റായ ജീവിതശൈലി തന്നെയാണ്. അതോടൊപ്പം പാരമ്പര്യത്തിനും വളരെ പ്രധാനമായ പാരമ്പര്യവും വളരെ പ്രധാനമായ ഒരു പങ്ക് പ്രമേഹ രോഗത്തിൻ്റെ പ്രമേഹമുണ്ടാക്കുന്നതിൽ പങ്ക് വഹിക്കുന്നുണ്ട്. തെറ്റായ ജീവിതശൈലി എന്നതുകൊണ്ട് നമുക്ക് ഉദ്ദേശിക്കാവുന്നത് തെറ്റായ ക്രമം, ചിട്ടയില്ലാത്തതും ക്രമം തെറ്റിയതുമായ ഭക്ഷണശീലങ്ങൾ, അമിതമായ മാനസിക സമ്മർദ്ദം, ഉറക്കം വേണ്ട സമയത്ത് കൃത്യമായ രീതിയിലുള്ള ഉറക്ക ഉറക്കമില്ലാത്ത ഉറക്കമില്ലായ്മ, ഇതെല്ലാം തന്നെയാണ് പ്രമേഹത്തിന് പ്രധാനമായിട്ടുണ്ടാകുന്ന കാരണങ്ങൾ. അമിതമായ ഇതിലെല്ലാം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ തെറ്റായ ജീവിതശൈലി തന്നെയാണ്.
ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എറണാകുളത്തുനിന്നാണ് ജിപ്സി.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ആ ഹലോ.
ആ ഹലോ, പറയൂ.
അതെ, എൻ്റെ ഭർത്താവിനെ മുന്നൂറ്റി നല്ല ഇത് ഷുഗർ ഉണ്ടായി.
ആ
അപ്പം ഞാൻ അവർ ഇംഗ്ലീഷ് മരുന്ന് രാവിലെയും വൈകുന്നേരം കഴിച്ച്, പിന്നെ എൻ്റെ അമ്മ പറഞ്ഞു തന്ന ഒരു കഷായം വെച്ച് കഴിച്ച്.
ആ ആ ആ ആ
ഏ അപ്പോൾ കഷായം വെച്ച് കഴിച്ച് ഇപ്പം നല്ലോണം കുറഞ്ഞ്.
ആ
ഏ അപ്പോൾ ഇപ്പോൾ ഒരു നേരം ഇംഗ്ലീഷായി. അപ്പോൾ ഈ കഷായം ഇനിയും കണ്ടിന്യൂസ് കുടിച്ചോണ്ട് കുഴപ്പമുണ്ടോ?
മുന്നൂറ്റി ഇരുപത് ഫാസ്റ്റിംഗ് ആണോ ഉണ്ടായിരുന്നത് ഷുഗർ?
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത്. എത്ര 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 കാലമായിട്ട് അദ്ദേഹം പ്രമേഹ രോഗിയാണ്?
ആ അതെ അതെ, നിൽക്കട്ടെ. അതെ, കുറച്ചാളായിട്ടുണ്ടായി.
ഓക്കെ. എന്ത് മരുന്നാണ് ഉപയോഗിച്ചിരുന്നത്?
എൻ്റെ ഷുഗറിൻ്റെ ഡോക്ടർ.
ഹലോ.
ആ പറയൂ.
ആ എനിക്ക് ഡോക്ടറെ, എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫാസ്റ്റിങ്ങിൽ നൂറ്റി നാൽപ്പതും പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപതും ഭക്ഷണം കഴിച്ചിട്ട്.
ആ ആ ഓക്കെ.
ആദ്യമേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ഒരു മാസമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് അത് കൺട്രോളിൽ നിർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൺട്രോളല്ല, എന്നാലും ഈ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
രണ്ടായിരം മരുന്നുണ്ട്, ഈ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലൂക്കോമാറ്റ് ജി പി വണ്ണാണ് ഉപയോഗിക്കണത്, ഫൈവ് ഹൺഡ്രഡ് രണ്ട് നേരം.
ആ. ഉം. ആ.
അപ്പൊ അതിൽ നിന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഈ ലെവലിൽ നിന്ന സമയത്താണ് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കുറെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രദ്ധിക്കാണ്ട് കഴിച്ച് കൂടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് വരെ ആയി ഭക്ഷണം കഴിച്ചിട്ട്, മറ്റേ നൂറ്റി എൺപതും വന്നു.
ഉം. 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 ഓക്കെ.
ആ അപ്പൊ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫാദറിൽ തന്നെ ഒരു കഷായം, പണ്ട് ഫാദറിൽ മരിച്ചു പോയി, ഒരു പത്ത് പതിനഞ്ച് ഒരു കഷായക്കൂട്ട് കുറച്ച് പച്ചമരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള എന്റെ വീട്ടിൽ ഇപ്പം ഇപ്പൊ മിനിയാന്ന് നോക്കി കഴിഞ്ഞപ്പോ ഫാസ്റ്റിങ്ങില് നൂറ്റി മുപ്പത്തഞ്ച് വന്നിട്ടുണ്ട്, മറ്റേന്ന്
ഉം. ആ. ഉം. ആ.
ചോദ്യം ഒന്ന് ചുരുക്കി ചോദിക്കാൻ പറ്റുമോ?
വെച്ച് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി ആറ്.
ഓക്കെ. ആ.
ആ അപ്പൊ ഈ കഷായം കണ്ടിന്യൂ ചെയ്യണം, ഈ മരുന്ന് കഴിക്കണമെന്നുള്ളതാണ്. മരുന്ന്
ഇതൊരു മുന്നൂറ് മുന്നൂറിൻ്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്ന ഷുഗർ ലെവല് ഒറ്റയടിക്ക് പെട്ടെന്ന് കുറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഴുവനായിട്ടത് റിലേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും തുടർച്ചയായിട്ട് കഷായം തുടർച്ചയായിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. മൂന്ന് മാസം വരെയൊക്കെ തുടർച്ചയായിട്ട് കഴിക്കാം. അതോടൊപ്പം തന്നെ എൻ്റെ അഭിപ്രായത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന അലോപ്പതി മരുന്ന് നിർത്താതിരിക്കുന്നതാണ് ഉചിതം.
ആ ഞാനിപ്പോ രണ്ടു നേരം എന്നുള്ള.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ കൊച്ചിയിൽ നിന്ന് ലത്തീഫ് എന്നാണ് കൊച്ചിയിൽ നിന്നാണ് വിളിക്കുന്നത്. ലത്തീഫ് എന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ
പറയൂ.
ഡോക്ടർ, എൻ്റെ ഭാര്യക്ക് വയസ്സ് അമ്പതായി.
ആ. ആ.
അവര് കാ കാലിൻ്റെ ഉപ്പൂറ്റി വേദനയായിട്ട് ബന്ധപ്പെട്ട ഒരു അഞ്ചെട്ട് വർഷമായി ട്രീറ്റ്മെന്റ് ആണ്. പല ആയുർവേദവും അലോപ്പതിയും ഹോമിയോ കഴിച്ച് ലാസ്റ്റ് കുറവില്ലാതായി.
ആ.
പിന്നെ അവസാനം ഒരു അലോപ്പ ഒരു അലോപ്പതി ഡോക്ടറെ കണ്ടു.
ഉം.
അദ്ദേഹം തരുന്ന മരുന്ന് കഴിച്ചപ്പോ അദ്ദേഹം ഒരു മാസം ഒരു ഷുഗറായി, ഹൈ ഷുഗറായി.
ഉം. ഉം. ഉം.
ഷുഗറായപ്പോ പിന്നെ അത് നോക്കി മൂത്രക്കടച്ചൊക്കെ വന്നപ്പോ നോക്കിയപ്പോ ഷുഗർ മുന്നൂറ്റി ഷുഗർ വന്നപ്പോ ആ മരുന്ന് നിർത്തി കളഞ്ഞു.
ഉം.
അങ്ങനെ നോർമൽ നോർമൽ സ്റ്റേജിലേക്ക് പിന്നെ വന്നു. പിന്നെ അത് ശ്രദ്ധിച്ചുമില്ല.
ഉം. ഉം.
ഇപ്പൊ അവര് ഇപ്പൊ ഷുഗർ പേഷ്യന്റാണ്. ഇപ്പൊ മരുന്നൊന്നും കഴിക്കുന്നില്ല.
ഉം.
ഇപ്പൊ വ്യായാമം നടത്തുന്നുണ്ട്. രാവിലെ പരിശോധിച്ചപ്പോ നൂറ്റി അറുപതുണ്ട്. ഭക്ഷണം കഴിക്കാതെ പരിശോധിച്ചപ്പോ സാധാരണ നോർമലിൽ പോകുന്നു.
ഉം. ആ.
ഇരുന്നൂറ്റി പതിനഞ്ചായിരുന്നു. അത് കുറഞ്ഞ് ഈ കടഞ്ഞ് കഴിഞ്ഞ ഒരു ഒരാഴ്ച ശേഷം ചെക്ക് ചെയ്തപ്പോ നൂറ്റി അറുപതായിട്ട് മാറി.
ഓക്കെ. ആ.
ഞാൻ എന്താ ചെയ്യേണ്ടത്?
എന്ത് മരുന്നാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഒരു മരുന്നും കഴിക്കുന്നില്ല.
ഓക്കെ.
അവരിപ്പോ എല്ലാ മരുന്നും സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് ഇരുന്നൂറ്റി പതിനഞ്ചുണ്ടായിരുന്ന ഭക്ഷണ ഭക്ഷണം കഴിക്കുന്നവർ ഇപ്പൊ രാവിലെ ചെക്ക് ചെയ്തപ്പോ ഇരുന്നൂറ്റി പതിനഞ്ചാണ്, ഇപ്പൊ ഇരുന്നൂറ്റി അറുപത് ഒരാഴ്ച കഴിഞ്ഞപ്പോ.
നല്ല രീതിയിൽ ഭക്ഷണം ഭക്ഷണം ക്രമീകരിച്ച് അത്യാവശ്യം നന്നായി വ്യായാമം എല്ലാം ചെയ്താൽ കൊണ്ട് ഒരു മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്ന ഷുഗർ ലെവലേ ഉള്ളൂ ഇത്.
ആ
അപ്പോൾ ധൃതി പിടിച്ച് ഒരു ചികിത്സ തുടങ്ങാതിരിക്കുന്നതാവും നല്ലത്.
ഉവ്വ ഉവ്വ
കൃത്യമായിട്ട് ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ മാസവും ഷുഗർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നന്നായിട്ട് ഭക്ഷണം നന്നായിട്ട് നിയന്ത്രിക്കുക, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക.
ഉവ്വ ഉവ്വ ഉവ്വ
എങ്ങനെയാണെങ്കിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാവുന്ന ഷുഗർ ലെവൽ മാത്രമേ ഇപ്പോഴുള്ളൂ.
ഉവ്വ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഇപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ രീതികളാണ് പലപ്പോഴും പ്രമേഹത്തിന് കാരണമാകുന്നത്.
അതെ,
ഈ ദീർഘ ഇടവേളകൾ ഭക്ഷണം കഴിക്കുന്നത്, രാവിലെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ വൈകുന്നേരം മാത്രം ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ വലിയ ഗ്യാപ്പ് വരുന്നത് ഷുഗർ അല്ലെങ്കിൽ പ്രമേഹം ഉണ്ടാക്കുന്നുണ്ട്.
വളരെ പ്രശ് കൂടുതലായിട്ട് ഏറ്റവും കൂ ഷുഗറിൽ ഉണ്ടാക്കുന്നതിൽ, ഡയബറ്റീസ് ഉണ്ടാക്കുന്നതിൽ പ്രധാന കാരണം തന്നെ അതാണ്. എപ്പോഴും തമ്മിലുള്ള ഭക്ഷണം തമ്മിലുള്ള ഇടവേള നമ്മൾ കുറച്ചുകൊണ്ടിരിക്കണം. കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടാതെ അത് ഡിവൈഡഡ് ആയിട്ട് കഴിക്കാനാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ അതായത് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ ആയിരിക്കണം ഭക്ഷണം തമ്മിലുള്ള മാക്സിമം ഇടവേള. ഇല്ലെങ്കിൽ അത് മറ്റു പല ഷുഗർ ഡയബറ്റീസ് മാത്രമല്ല, അതോടൊപ്പം തന്നെ മറ്റു പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. Doctor Live ഇൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ യൂട്രസ് റിമൂവ് ചെയ്തതിന് ശേഷം സ്ത്രീകളിൽ ഷുഗർ കൂടുതലായി കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
യൂട്രസ് റിമൂവൽ ഒരു പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കാറുണ്ട്. ഡയബറ്റീസ് മാത്രമല്ല, അതോടൊപ്പം മറ്റു പല അസുഖങ്ങളും കൂടി ഉണ്ടാവാറുണ്ട്. എങ്കിലും പ്രമേഹത്തിനൊരു വളരെ സാധ്യത കൂടുതലാണ് ശരിക്കും, രോഗമുണ്ടായി കാണാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട് ശരിക്കും.
ഈ ലോ ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ ഹൈ ബ്ലഡ് ഷുഗർ, ഇതിന് രണ്ടിനുള്ള ലക്ഷണങ്ങൾ വ്യത്യാസമുണ്ടോ?
വ്യത്യാസം സാധാരണ നിലയ്ക്ക് വ്യത്യാസമുണ്ട്. ഒരിക്കലും ലോ ബ്ലഡ് ഷുഗർ സാധാരണ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻസാണ്. പലപ്പോഴും ഒരു എന്താ പറയുക, അൺകോൺഷ്യസ് ആവുക, അതല്ലെങ്കിൽ കണ്ണിലിരുട്ട് കയറുന്ന പോലെ തോന്നുക, നമ്മുടെ സംസാരം ക്ലിയർ ആവാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളാണ് സാധാരണ ലോ ബ്ലഡ് ഷുഗർ. ഇത് മരണം വരെ മരണകാരം കാരണം വരെ ആയേക്കാവുന്നതാണ്. ഹൈ ബ്ലഡ് ഷുഗർ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു ഇമ്മീഡിയറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കൽ ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. അത് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ലോങ് ടേം കോംപ്ലിക്കേഷൻസാണ് സാധാരണയായിട്ട് ഹൈ ബ്ലഡ് ഷുഗർ ഉണ്ടാകുന്നത്. ഹൈ ബ്ലഡ് ഷുഗറിനെയാണ് സാധാരണ നമ്മൾ ഡയബറ്റീസ് എന്ന് പറയുന്നത്.
കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, Doctor Live ഇലേക്ക് സ്വാഗതം.
ഹലോ, ആ
ആരാ സംസാരിക്കുന്നത്?
പീറ്റർ തോമസ്, കൊല്ലം.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ അതേ, ഞാൻ പത്ത് ഇരുപത് കൊല്ലം കൊണ്ട് ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്.
ആ
അഞ്ച് ആ സ്റ്റൺ ഇട്ടിട്ടുണ്ട് എനിക്ക് ആറ് കൊല്ലം, രണ്ടായിരത്തി ആറില്.
ഓക്കെ.
ഇപ്പം അങ്ങനെ അതിനുള്ള മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഷുഗർ അധികം കുറയുന്നില്ല. അപ്പം അതാണ്.
ഇൻസുലിനാണോ നിങ്ങൾ എടുക്കുന്നത്?
ഇൻസുലിൻ എടുക്കുന്നില്ല ഞാൻ. പ്രഷറിനുള്ള ടാബ്ലറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിനു മുമ്പ് ഇൻസുലിൻ എടുക്കുമായിരുന്നു.
ഓക്കെ.
കൂടുമ്പോൾ ഇൻസുലിൻ എടുത്തിട്ട് മിനിമൈസ് ചെയ്യും, പിന്നെ ടാബ്ലറ്റ് കഴിക്കും.
ആ ആ ഓക്കെ.
അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. പിന്നെ ഇത് ഞാൻ കണ്ടോട്ടെ, അതിന് പ്രതിവിധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നത് എടുത്തു എടുത്തുകൊണ്ടിരുന്ന രോഗികളിൽ പൊതുവേ നമ്മുടെ ആയുർവേദ മരുന്നുകൾ അത്രയ്ക്ക് ഫലം കാണി കാണാറില്ല.
അത് ഇൻസുലിൻ ആ ഇൻസുലിൻ എടു ഇപ്പോഴും എടുത്തിട്ടില്ല.
പക്ഷേ ഓക്കെ, പ്രമേഹം കൊണ്ടുണ്ടാകാവുന്ന മറ്റു പല കോംപ്ലിക്കേഷൻസും മാറ്റാനായിട്ട് നമുക്ക് മരുന്ന് കഴിക്കാം.
ഓപ്പറേഷൻ
അതായിരിക്കും ഇങ്ങനെയുള്ള കേസിൽ ഏറ്റവും ഉചിതമായിട്ടുള്ളത്. കാരണം നിങ്ങൾ മറ്റു പല അസുഖങ്ങളും കൂടി ഇതോടൊപ്പം തന്നെ ഉള്ള സ്ഥിതിക്ക് പെട്ടെന്ന് തന്നെ മറ്റു മരുന്നുകളെല്ലാം നിർത്തി ആയുർവേദ മരുന്നുകളിലേക്ക് പോരുന്നത് ഒരു ശരിയായിട്ടുള്ളൊരു രീതിയല്ല.
അല്ല, നിർത്തി വരണോ അതോ പാർഷ്യലി അത് കഴിക്കുന്നത് കൊണ്ട് ഇത് ദോഷമില്ലല്ലോ? ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്നുണ്ട്.
ഒരിക്കലും മരുന്ന് ആ മരുന്ന് കഴിക്കുന്ന മരുന്നുകൾ നിർത്തി ഇങ്ങോട്ട് മാറാൻ പാടില്ല.
അത് തന്നെ.
ആ
അതേ, ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കംപ്ലീറ്റ്.
രണ്ടും ചേർത്ത് കഴി കഴിച്ചു നോക്കാവുന്നതാണ്, കുഴപ്പമില്ല. അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു ആയുർവേദ ക്വാളിഫൈഡ് ആയുർവേദ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്ത് ട്രൈ ചെയ്യാവുന്നതാണ്.
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ,
ആ ഹലോ, നമസ്കാരം.
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
അത് ഞാൻ പ്രകാശ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാർ, ഒരു ഏഴ് വർഷമായിട്ട് എനിക്ക് പ്രമേഹ രോഗമുണ്ട്, പിന്നെ കൊളസ്ട്രോൾ ഉണ്ട്.
ആ
അപ്പോൾ ഇംഗ്ലീഷ് മെഡിസിനാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ആയുർവേദം പെട്ടെന്ന് അതിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്.
ഇപ്പോൾ ഷുഗർ കൺട്രോൾഡ് ആയിട്ടിരിക്കുന്നു? ഷുഗർ ലെവൽ കൺട്രോൾഡ് ആണോ?
ആ, കൺട്രോൾഡാണ്.
ഓക്കെ. എന്നിരുന്നാൽ തന്നെയും അത് പെട്ടെന്ന് തന്നെ മാറുന്നത് ഒരു ശരിയായിട്ടുള്ള, നമ്മൾ തുടർന്ന് പോരുന്ന ചികിത്സാ രീതിയിൽ നിന്നും പെട്ടെന്ന് തന്നെ മറ്റൊരു ചികിത്സാ രീതിയിലേക്ക് മാറുന്നത് ഒരു ശരിയായിട്ടുള്ള പ്രവണതയല്ല.
ഓക്കെ.
കുറച്ചു കാലം രണ്ടും ചേർത്ത് കഴിച്ച് സ്ഥിരമായി ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്തുകൊണ്ട് കൺട്രോൾഡായി നിൽക്കുന്നുണ്ടെങ്കിൽ പതുക്കെ മാറാവുന്നതാണ്.
ആ ആ
അതാണ് നമുക്ക് ഇത്തരം രോഗങ്ങളിൽ നമുക്ക് ചെയ്യാനാവുന്നത്.
അതെയോ? ഓക്കെ.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, പ്രമേഹം ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്ത് നിർത്താൻ, നിയന്ത്രിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ, അത് മുഴുവനായി മാറ്റാൻ കഴിയില്ല.
ഇല്ല, അതെ, ആയുർവേദമാണെങ്കിലും ഏത് ചികിത്സാ രീതിയാണെങ്കിലും അതൊരു ലൈഫ് സെൻറ്റൻസാണ്.
ആയുർവേദത്തിലും അത് അങ്ങനെ തന്നെയാണോ?
ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അത് നമുക്ക് കൺട്രോൾ ചെയ്ത് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എന്നല്ലാതെ ഒരിക്കലും പൂർണ്ണമായി ഭേദമാക്കൽ വളരെ ബുദ്ധിമുട്ടാണ്, ഇല്ല എന്ന് തന്നെ പറയാം.
ഓക്കെ. ഒരിക്കൽ ഇപ്പോൾ ഡോക്ടർ ആ കോളറോട് സൂചിപ്പിക്കുകയുണ്ടായി, ഇൻസുലിൻ എടുക്കുന്നത് ആയുർവേദ മരുന്നുകൾ ചിലപ്പോൾ എഫക്റ്റ് കുറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് പോകുന്ന കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഈ?
ഇൻസുലിൻ എടുക്കുന്നത് ആയുർവേദ മരുന്നുകളുടെ എഫക്റ്റ് കുറയ്ക്കുമെന്നുള്ളതല്ല.
ആ
സാധാരണയായിട്ട് നമ്മുടെ മരുന്നുകളെല്ലാം തന്നെ പാൻക്രിയാസിനെയും എല്ലാം സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടാണ് സാധാരണയായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പൊതുവേ ഇൻസുലിൻ എടുത്തു കഴിഞ്ഞ് ഇൻസുലിൻ ഡിപ്പെൻഡഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ മരുന്നുകൾ ഒരു പരിധിവരെ പാൻക്രിയാറ്റിക് സ്റ്റിമുലേഷൻ സാധ്യമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വേണ്ട രീതിയിൽ നമ്മൾ മരുന്നുകൾ അത്രയ്ക്കൊരു എഫക്റ്റ് സാധാരണ കാണാറില്ല.
ആ
അത് മാത്രമാണ് ഉദ്ദേശിച്ചത്.
ഒരു കോളുണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, നമസ്കാരം.
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് മാത്യു എന്നാണ്, ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയാം.
ആ നമസ്കാരം ഡോക്ടറെ. ഈ ആയുഷിന്റെ ഒരു മെഡിസിൻ, ആയുർവേദ മെഡിസിൻ എന്ന് പറഞ്ഞുകൊണ്ട് ടി വിയിൽ I M A nine എന്ന് പറഞ്ഞ ഒരു ഇറങ്ങി.
ആ പറയൂ. ആ ഉവ്വ് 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 ആ
അത് ഒന്നര മാസമായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷെ നാനൂറിന് മുകളിൽ താഴോട്ട് കുറയുന്നതുമില്ല. ഇൻസുലിനും ദേഹം ഒത്തിരി കഴപ്പും തരിപ്പും ഒക്കെയാണ്.
ഓക്കെ.
ഇങ്ങനെ അപ്പൊ ആയുർവേദത്തിൽ അങ്ങനെ ട്രീറ്റ്മെന്റ് ഷുഗർ കുറയാൻ ചാൻസ് ഉണ്ടോ?
അത് സാധാരണയായി നിങ്ങൾ ആരെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണോ മരുന്ന് തുടങ്ങിയത്?
അങ്ങനെയാണ് ഡോക്ടർ. ആ ഡോക്ടറോടൊക്കെ കൊണ്ട് ഇംഗ്ലീഷ് മെഡിസിന്റെ എല്ലാ ഡോക്ടറോടും പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇതുമായിട്ടൊരു ബന്ധമില്ല, അറിയത്തില്ല എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. പക്ഷെ അവർ പരസ്യം പറയുന്നത് അങ്ങനെ ഇംഗ്ലീഷ് ഡോക്ടറുമായിട്ട് കണ്ടാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് ഡോക്ടറെ ചോദിച്ചാൽ അവർ ഞങ്ങൾക്ക് ആയുർവേദത്തിൽ ഒരു ബന്ധമില്ല, ഞങ്ങൾക്കിത് അറിയത്തില്ല എന്നാണ് അവർ പറയുന്നത്.
അതല്ല, ഏതെങ്കിലും ആയുർവേദ ഡോക്ടറെ കണ്ടിട്ടാണോ നിങ്ങൾ മരുന്ന് തുടങ്ങിയത്?
അവിടെ ഒരു പിന്നെ പരസ്യം കണ്ടിട്ട് വിളിച്ചു പറഞ്ഞാൽ അവിടെ വിളിച്ചു ചോദിച്ചു, അങ്ങനെ അവർ പറഞ്ഞിട്ടാണ് കഴിക്കുന്നത്. ഇതിന്റെ മെയിൻ ആശുപത്രിയിൽ
അതൊരു അത് അതൊരു ശരിയായ രീതിയല്ല. അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു ആയുർവേദിക് ക്വാളിഫൈഡ് ആയുർവേദിക് ഫിസിഷ്യനെ കണ്ട് ചികിത്സ തേടുന്നതായിരിക്കും നല്ലത്.
ആ
അങ്ങനെയാണെങ്കിൽ കുറയ്ക്കാവുന്നതേ ഉള്ളൂ.
കുറയ്ക്കാവുന്നതേ ഉള്ളൂ.
അതെ,
വിളിച്ചതിന് നന്ദി ഡോക്ടർ. മറ്റൊരു കോളും കൂടിയുണ്ട്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ, ആ
ആരാ സംസാരിക്കുന്നത്?
ഞാൻ ഗൾഫിൽ നിന്നാണ്, നിസാറാണ് സംസാരിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ സാറേ നമസ്കാരമുണ്ട്.
പറയൂ പറയൂ. ആ നമസ്കാരം.
ആ ഞാനൊരു ആറ് മാസമായിട്ട് ഷുഗർ പേഷ്യൻ്റാണ്.
ആ ആ
ആ അപ്പം ആദ്യം തുടങ്ങിയപ്പോൾ ഒരു നാനൂറ്, ഭക്ഷണത്തിന് ശേഷം അറുന്നൂറ്.
ഓക്കെ.
ആ അത് കഴിഞ്ഞിട്ടൊക്കെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇൻസുലിൻ ചെയ്ത് ഇത് കുറയ്ക്കണമെന്ന് പറഞ്ഞു. ഇൻസുലിൻ ചെയ്ത് ഒരു മാസം ഇൻസുലിൻ ചെയ്തിട്ടാണ് കുറച്ചത്.
ആ
ഇപ്പൊ അത് രണ്ടാമത് പിന്നെയും പ്രഷറും കൊളസ്ട്രോളും ഷുഗറും കൂടി വീണ്ടും വന്നു ഇപ്പൊ ഒരു ആറ് മാസം കഴിഞ്ഞിട്ട്.
ഓക്കെ.
ആ അപ്പൊ ഇനി നമ്മൾ എന്ത് ചികിത്സയാണ് ഇതിന് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയാണ്.
എന്തായാലും നാനൂറ് അറുന്നൂറ് എന്നൊക്കെ പറഞ്ഞ് വളരെ കൂടിയ ഒരു റേഞ്ചാണ്. അപ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കൺസൾട്ടേഷൻ അതിനാവശ്യമാണ്. ഏതെങ്കിലും ഒരു ഫിസിഷ്യനെ കണ്ട് ഉപദേശം തേടി ചികിത്സ എടുക്കുകയാണ് ഏറ്റവും ഉചിതം.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ മറ്റൊരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ലെവലുണ്ടല്ലോ. അപ്പോൾ നേരത്തെ വിളിച്ച കോളർ പറഞ്ഞു അറുന്നൂറ് നാന്നൂറൊക്കെ. അപ്പോൾ ഈ മെയിൻറ്റെയിൻ ചെയ്യുന്ന ലെവൽ എങ്ങനെയാണ് ഓരോ ഓരോ രോഗിക്കും തീരുമാ തീരുമാനിക്കുന്നത്?
സാധാരണയായിട്ട് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു എന്താ പറയുക ഒരു വൺ ടെൻ അല്ലെങ്കിൽ വൺ ട്വൻറ്റി മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ ഉള്ളിൽ ആയിരിക്കണം. അതാണ് സാധാരണയായിട്ട് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് മോണിറ്റർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ എന്ന് പറഞ്ഞ H B A one C എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പാരാമീറ്റർ കൂടിയുണ്ട്. അതൊരു എവറി ത്രീ മന്ത്സ് ഒരു ത്രീ മൂന്ന് മാസ മാസത്തെ ആവറേജ് ഷുഗർ ലെവലിൻ്റെ ഒരു ആവറേജ് വാല്യൂ ആണത്. ഇത് സാധാരണയായിട്ടൊരു ആറ് അല്ലെങ്കിൽ ഏഴ് ഇതിൻ്റെ ഉള്ളിൽ ആയിരിക്കാൻ നമ്മൾ പ്രമേഹ രോഗികളെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഇത് രണ്ടുമാണ് പ്രധാനമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാധാരണ.
ആയുർവേദത്തിൽ എങ്ങനെയാണ് ചികിത്സ? അതായത് ഇപ്പോൾ ചെറിയ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ എങ്കിൽ മറ്റൊരു രീതിയിലായിരിക്കും, ഈ ഹൈ ഷുഗർ ഉള്ളവർക്ക് മറ്റൊരു രീതിയിലായിരിക്കും.
അതെ അതെ.
ഇതെങ്ങനെയാണ് ചികിത്സ തിട്ടപ്പെടുത്തുന്നത്?
സാധാരണയായിട്ട് ആയുർവേദ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ ഒരു ഏത് രോഗിയാണെങ്കിലും ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ഒരു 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 തവണ മാത്രം ബ്ലഡ് ഷുഗർ എലിവേറ്റഡ് ആയി എന്നുള്ളത് കൊണ്ട് നമ്മൾ പ്രമേഹ രോഗിയാണെന്ന് പറയാൻ പറ്റില്ല. രണ്ടോ മൂന്നോ തവണ തുടർച്ചയായി ടെസ്റ്റ് ചെയ്തതിന് ശേഷവും ഷുഗർ ലെവൽ കൂടി കാണുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ചികിത്സ എടുക്കുന്നത്. പ്രധാനമായിട്ടും ചെയ്യുന്നത് ഭക്ഷണ നിയന്ത്രണം തന്നെയാണ്. അതോടൊപ്പം തന്നെ മോഡറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൺട്രോൾഡ് ആയിട്ടുള്ള എക്സസൈസ്, വ്യായാമം കൂടി ഇതിനോടൊപ്പം നിർബന്ധമാണ്.
പിന്നെ നമ്മുടെ ഭക്ഷണ നിയന്ത്രണത്തോടൊപ്പം തന്നെ നമ്മുടെ ജീവിതചര്യകൾ വേണ്ട രീതിയിൽ ക്രമീകരിക്കുന്നത് കൂടി പ്രധാനമാണ്. സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള പ്രമേഹ രോഗികളിലെല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു റൂട്ടീൻ ഫോളോ ചെയ്യാനാണ്.
ആ.
അതോടൊപ്പം തന്നെ കൂടുതൽ കാലമായി ക്രോണിക് കേസുകളാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു മരുന്നുകൾ തുടർച്ചയായിട്ട് എടുക്കുന്നവരാണെങ്കിൽ പലപ്പോഴും കുറച്ചും കൂടിയും ഇൻറ്റൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് വേണ്ടി വരും.
ഉം.
അതോടൊപ്പം തന്നെ ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള I P ലെവലിലുള്ള ട്രീറ്റ്മെൻറ്റ്സോ കുറച്ചുകൂടി പൊട്ടൻ്റ് ആയിട്ടുള്ള മെഡിക്കേഷൻസോ കൂടുതലായിട്ട് വേണ്ടി വരും.
ഉം.
ഇത്രയും ഒരു സ്റ്റേജ് വൈസാണ് സാധാരണ നമ്മൾ പറയുന്ന ചികിത്സ.
ഒരു കോൾ ഉണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ തലശ്ശേരി ദിനേശനാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
പറയൂ.
ഹലോ, ആ രണ്ട് മാസമായി ഈ പ്രമേഹം സ്ഥിരീകരിച്ച വ്യക്തിയാണ്.
ആ പറയൂ. ഏ എന്താണ്?
പ്രമേഹ സ്ഥിരീകരിച്ചു.
രണ്ട് മാസമായി പ്രമേഹം സ്ഥിരീകരിച്ച വ്യക്തിയാണ്.
ഓക്കെ ഓക്കെ ആ പറയൂ.
ഈ കാലിൻ്റെ
ആ
കാലിൻ്റെ അടിഭാഗത്ത് തെരുപ്പും ഈ സൂചി കൊണ്ട് കുത്തും പോലെയുള്ള ഒരു വേദനയാണ് ഇപ്പം പ്രശ്നം.
ആ ആ
അതിലെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ ആയുർവേദത്തിൽ?
തീർച്ചയായും ഉണ്ട്. സാധാരണ നിലയ്ക്ക് അത് പ്രമേഹത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ തന്നെ ആയി വരാവുന്ന ഒരു അസുഖമാണത്. അപ്പോൾ അത് സാധാരണ ബ്ലഡ് ഷുഗർ കൺട്രോൾഡ് ആവുന്നതോടൊപ്പം ഈ തരത്തിലുള്ള കോംപ്ലിക്കേഷൻസും കുറയും. കുറയുന്നില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് പ്രത്യേക ചികിത്സകൾ തന്നെ അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു ഫിസിഷ്യനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക.
ആ.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഈ പ്രമേഹം തടയാൻ നമുക്ക് കഴിക്കാൻ ഭക്ഷണം എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്?
സാധാരണയായിട്ട് മധുരം ഒഴിവാക്കുക എന്നുള്ളതാണ് ഫോളോ ചെയ്തു വരുന്നൊരു രീതി. പക്ഷേ മധുരത്തോടൊപ്പം തന്നെ അപകടമാണ് കൊഴുപ്പും.
ഉം.
മധുരവും കൊഴുപ്പും നിർബന്ധമായിട്ടും കഴിയുന്നിടത്തോളം കൺട്രോൾ ചെയ്യേണ്ടതാണ്.
ഉം.
പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയല്ല, കൺട്രോൾ ചെയ്ത് കഴിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ ഇത്തരത്തിൽ ജങ്ക് ഫുഡ്സ്, അതുപോലെ ഓവറായിട്ടുള്ള അധികമായിട്ടുള്ള മസാല, വിനെഗർ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുടെ ഉപയോഗം വളരെയധികം നിയന്ത്രിക്കണം.
ഉം.
Fruits and vegetable fruits controlled ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ റോ വെജിറ്റബിൾസ് സലാഡായിട്ടോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ധാരാളം ഉപയോഗിക്കുക.
ഉം.
നമ്മുടെ ഭക്ഷണ നിയന്ത്രണം എന്ന് വെച്ചാൽ വിശപ്പ് മാറാൻ മാത്രം ഇത്തരത്തിലുള്ള റോ വെജിറ്റബിൾസ് കഴിക്കുക.
ഉം.
ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ്സ് ആൻഡ് സ്റ്റാർച്ച് വളരെ കുറഞ്ഞ അളവിൽ മാത്രം, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കാലറീസ് കിട്ടാൻ വേണ്ട അളവിൽ മാത്രം ഉപയോഗിക്കുക.
ഉം.
ഇതാണ് സാധാരണ നമ്മൾ ഫോളോ ചെയ്തു വരുന്ന ഒരു ഡയറ്ററി പാറ്റേൺ.
ഈ ഭക്ഷണത്തിന് പകരം ഈ വിറ്റമിൻ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ്, കാൽഷ്യം സപ്ലിമെൻറ്റ്സോ കഴിക്കുന്നുണ്ട്. ഈ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഈ പ്രമേഹം ഉണ്ടാകുന്നുണ്ടോ?
സാധാരണ സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അതൊരു ഭക്ഷണത്തിന് പകരമായിട്ട് എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല.
ഉം.
ഭക്ഷണത്തിന് പകരം ഭക്ഷണം തന്നെ ഒരു ഭക്ഷണം തന്നെയാണ്.
ഉം.
അതൊരിക്കലും വൈറ്റമിൻസോ കാൽ അല്ലെങ്കിൽ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സോ ഒരു ഭക്ഷണത്തിന് പകരമാവില്ല. അതൊരു സപ്പോർട്ട് മാത്രമാണ്.
ഉം.
ആ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല.
ഈ ഡയബറ്റീസ് അല്ലെങ്കിൽ പ്രമേഹം കൂടിക്കഴിഞ്ഞാൽ മറ്റു പല അസുഖങ്ങളും ഉണ്ടാകുന്നുണ്ട്. നെഫ്രോപ്പതി, അങ്ങനെയുള്ള അസുഖങ്ങൾ. ഇതിനുള്ള അസുഖം ഈ അസുഖങ്ങൾക്കുള്ള ആയുർവേദത്തിലെ ചികിത്സ എന്തൊക്കെയാണ്?
സാധാരണയായിട്ട് പ്രമേഹത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷനായിട്ട് മൂന്ന് തരത്തിലുള്ള കോംപ്ലിക്കേഷനാണ് കാണുന്നത്. സാധാരണ ഡയബറ്റിക് ന്യൂറോപ്പതി, ഇപ്പോൾ നേരത്തെ പറഞ്ഞ കോൾ പോലെ ഡയബറ്റിക് ന്യൂറോപ്പതി, അതുപോലെ ഡയബറ്റിക് നെഫ്രോപ്പതി, അതുപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി.
ഉം.
മൂന്നെണ്ണത്തിനും ചികിത്സയുണ്ട്.
ഉം.
പക്ഷെ അതെല്ലാം ഏത് സ്റ്റേജിലാണ് എന്നുള്ളതിനനുസരിച്ചിട്ടിരിക്കും.
ഉം.
എൻ സ്റ്റേജിലെല്ലാം ആണെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും നെഫ്രോപ്പതി എല്ലാം എൻ സ്റ്റേജിലെല്ലാം ആണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
റെറ്റിനോപ്പതിയും അതുപോലെ തന്നെ. പക്ഷേ ന്യൂറോപ്പതി എല്ലാം വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാവുന്നതാണ്.
ഒരു കോൾ ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഗൗരി.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ ഡോക്ടർ, നമസ്കാരം.
ആ പറയൂ. നമസ്കാരം.
എനിക്ക് ഈ ഷുഗർ കൺട്രോളിലേക്ക് വരണില്ല സാറേ. ഈ ഗ്ലൂക്കോ ഈ ഗ്ലൈക്കോമെറ്റ് സാർ ഫൈവ് ഹൺഡ്രഡ് കാലത്തും ഒന്ന് വൈകുന്നേരവും കഴിക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഇപ്പോൾ രാവിലെ ഭക്ഷണത്തിന് മുമ്പ് നോക്കിയപ്പോൾ നൂറ്റി അമ്പത്തി രണ്ട്, നാല് ഇഡ്ഡലി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഒരു അരമണിക്കൂർ എക്സസൈസ്, ട്രെഡ്മിൽ എക്സസൈസും കഴിഞ്ഞ് നോക്കിയപ്പോൾ നൂറ്റി അമ്പത്തെട്ട്. ഗുളിക കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗുളിക കഴിക്കാതിരുന്നത്. അപ്പൊ ഇനി ഇതിന് ആയുർവേദത്തിൽ എന്തെങ്കിലും ഈ I M E nine എന്നും പറഞ്ഞൊരു പരസ്യം കാണുന്നുണ്ട്, അതിനെപ്പറ്റി സാറിന്റെ അഭിപ്രായം എന്താ? കഴിച്ചാൽ
പരസ്യം കാണുന്നത് മുഴുവൻ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യരുത്. എപ്പോഴും ഒരു മരുന്ന്, ഒരു ചികിത്സാ രീതി തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫിസിഷ്യൻ്റെ അഭിപ്രായം അഭിപ്രായം നിർബന്ധമായിട്ടും തേടേണ്ടതാണ്.
ആ ആ
പരിശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കാൻ പാടൂ.
ആ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
അതെ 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 അതെല്ലാം ഒരു പലതും പല രീതിയിലാണ് അതിൻ്റെയൊക്കെ ആക്ഷൻ വരുന്നത്.
ആയുഷിന്റെ പരസ്യം ഉണ്ട്, അത് കാരണം സാറിനോട് ചോദിച്ചതാ. അപ്പൊ ഇതിൽ ആയുർ
ചിലർക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും, ചിലർക്ക് കിട്ടില്ല.
ഓ
അപ്പോൾ അത് മുഴുവനായിട്ടും ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഫിസിഷ്യന് മാത്രമേ അതിനെ അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് പറയാൻ പറ്റൂ. അപ്പോൾ ഏറ്റവും നല്ലത് ഏതെങ്കിലും ഒരു ഫിസിഷ്യനെ കണ്ട് ഒപ്പീനിയൻ എടുക്കുന്നതാണ്.
അത് ശരി. ആ ആയുർവേദ ഫിസിഷ്യനെ.
അതെ അതെ.
ഓക്കെ, വിളിച്ചതിന് നന്ദി ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി.
ആ ഈ.
പ്രമേഹത്തെയും അതിനുള്ള ആയുർവേദ ചികിത്സയെയും കുറിച്ച് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.